മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് മല്ലപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കെപിസിസി സെക്രട്ടറി റിങ്കു ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്കാണ് മഹിളാ കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. കെപിസിസി സെക്രട്ടറി റിങ്കു ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിച്ചു മുടിച്ച പിണറായി വിജയന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികൾക്കെതിരെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ ദുർഭരണത്തിനെതിരെയുള്ള ഏറ്റവും വലിയ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജാഥ, കേരളം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ മഹിളാ കോൺഗ്രസിന്റെ ജാഥയാണ് ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന മഹിളാ സാഹസ് യാത്ര എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഇന്ന് പിണറായി വിജയൻ 9 വർഷക്കാലം കേരളം ഭരിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് കേരളത്തിലെ എല്ലാ മേഖലകളും തകർന്നിരിക്കുകയാണ്. ഇവിടെ ഈ ജാഥ കടന്നു വന്നപ്പോൾ ആദ്യം ജാഥ ക്യാപ്റ്റനും ജാഥ അംഗങ്ങളും എടുത്തത് ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിഷയം ലഹരിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ലഹരി ഇന്ന് കേരളത്തിൽ എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്, ആ ലഹരി കച്ചവടക്കാർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ സ്കൂളുകളിലും ക്യാമ്പസുകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടെയും ചാനൽ കൂടെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നഗരങ്ങളിൽ, മെട്രോ നഗരങ്ങളിലൊക്കെ നിശാ പാർട്ടികളിൽ ലഹരി വിരുന്ന് നടന്നു, ലഹരി സൽക്കാരം നടന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഗ്രാമങ്ങളിലെ സ്കൂളുകളിൽ പോലും ലഹരി മരുന്നുകൾ സുലഭമായി കിട്ടുന്ന ഒരു സാഹചര്യം എത്തി നിൽക്കുന്നു. അത് മരുന്നിന്റെ രൂപത്തിലാണെങ്കിലും ഗുളികയുടെ രൂപത്തിലാണെങ്കിലും മുട്ടായിയുടെ രൂപത്തിലാണെങ്കിലും ഒക്കെ ഇന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് പോലും ഇത് എത്തിച്ചു നൽകുന്ന ഏജന്റുമാരുള്ള ഗ്രാമങ്ങളായി നമ്മുടെ നാട്ടിലെ പത്തനംതിട്ട ജില്ലയിലെ ഗ്രാമങ്ങൾ പോലും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിന്ദു മേരി തോമസ് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി മറുപടി പ്രസംഗം നടത്തി.
ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കുമായി 162 ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. നമ്മൾ വിരൽ ചൂണ്ടുന്നത്, കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത്, ഐക്യ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ ഒറ്റക്കെട്ടായി വിരൽ ചൂണ്ടിയതെല്ലാം ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽഡിഎഫ് സർക്കാരിനെതിരെയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ശ്രീ റിങ്കു ചെറിയാൻ വളരെ വിശദമായി തന്നെ കേരളത്തിൽ ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന, ജനങ്ങൾ അനുഭവിക്കുന്ന, സാധാരണക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ കുറിച്ചൊക്കെ വളരെ അക്കമിട്ട് വളരെ ആഴത്തിൽ ഇവിടെ സംസാരിക്കുകയുണ്ടായി. സമസ്ത ജനവിഭാഗങ്ങളും, അത് ആശാവർക്കർമാരാണെങ്കിലും അംഗൻവാടി തൊഴിലാളികളാണെങ്കിലും മലയോര മേഖലയിലെ ജനങ്ങളാണെങ്കിലും മത്സ്യത്തൊഴിലാളികളാണെങ്കിലും കയർ തൊഴിലാളികളാണെങ്കിലും കശുവണ്ടി തൊഴിലാളികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും യുവജനങ്ങളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും എല്ലാവരും ഈ ഗവൺമെന്റിന്റെ ദുർഭരണത്തിൽ ദുരിതം അനുഭവിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് അമ്മമാരാണ്, സഹോദരിമാരാണ്, സ്ത്രീകളാണ്. മയക്കുമരുന്നിന്റെ കേന്ദ്രമായി കേരളം മാറുമ്പോൾ, സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി മകന്റെ നാടായി കേരളം മാറുമ്പോൾ, കോട്ടയം ജില്ലയിലാണ് മകന് വേണ്ടി ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന അമ്മയെ അടുക്കളയിൽ വന്ന് കഴുത്തിന് വെട്ടിക്കൊലപ്പെടുത്തിയ ആ മകന്റെ കഥ നമ്മൾ കേട്ടത്.
ജില്ലാ president Rajani Pradeep, advocate Reji Thomas, Elizabeth Abu, Koshy P Zacharia, G Satheesh Babu, Saji Kottakkad, AB Mekkarinjattu, Lali John, Sudha Nair, advocate Vivitha Babu, Manju Vishwanath, Asha Thankappan, Shaibi Cherian, M K Subhash Kumar, Sindhu Subhash, Jnanamani Mohanan, Rachel Mathew, Leela Rajan, Anitha Chacko, K G Sabu, T G Raghunatha Pillai, doctor Biju T George, Reji Pampazha, Krishnankutty Mullankuzhi, Babu Thannikkulam, Anu Oothukuzhi, Vijayalakshmi Ammal, T K Balamani, Shirley Saji തുടങ്ങിയവർ പ്രസംഗിച്ചു.